നമ്മളെല്ലാവരും UPI app ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ UPI app ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്തുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പണമില്ലാതെ വന്നാൽ നമ്മൾ പെട്ടുപോയില്ലേ? എന്നാൽ ഈ ഒരു അവസരത്തിൽ ഇതൊരു EMI ആയി അടയ്ക്കാൻ വേണ്ടി പറ്റിയാലോ? ഇത്തരമൊരു സൗകര്യം ഒരുക്കാനൊരുങ്ങുകയാണ് National Payment Corporation of India. എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. എന്താണ് UPI EMI എന്ന് പറയുന്നത്? ഇത് ക്രെഡിറ്റ് കാർഡിൽ നിന്നും ക്രെഡിറ്റ് ലൈനിൽ നിന്നും കൺസ്യൂമർ ലോണിൽ നിന്നും എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
UPI EMI എന്ന് പറയുന്നത് നമ്മളിപ്പം ഒരു പേയ്മെൻറ്റ് നടത്തുന്നു, QR code വെച്ചുള്ള മർച്ചൻറ്റ് പേയ്മെൻറ്റാണ് നമ്മൾ നടത്തുന്നത്, സാധാരണ പേയ്മെൻ്റ് അല്ല. അപ്പോൾ അങ്ങനെ നടത്തുന്ന സമയത്ത് രണ്ട് ഓപ്ഷൻ വരും. മണി പേ ചെയ്യാനുള്ള ബട്ടൺ കാണിക്കും, അവിടെ തൊട്ടടുത്ത് തന്നെ വേറൊരു ബട്ടൺ കൂടി കണ്ടാലോ, ഈ ഒരു ട്രാൻസാക്ഷൻ നിങ്ങൾക്ക് EMI ആക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും EMI ആക്കും. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം കൂടി ഈ നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ കൊണ്ടുവരാൻ വേണ്ടി ആലോചിക്കുന്നു. അതിന് വേണ്ട ഗൈഡ് ലൈൻസ് എല്ലാ ഫിൻടെക് കമ്പനികൾക്കും കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പല കമ്പനികളും അതിൻ്റെ ഗ്രൗണ്ട് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയം വരും, ഈ UPI EMIയും ഈ ക്രെഡിറ്റ് കാർഡും ക്രെഡിറ്റ് ലൈനും കൺസ്യൂമർ ലോണും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ നമുക്ക് ആദ്യം ക്രെഡിറ്റ് കാർഡ് നോക്കാം. ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണ്? എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡ് കിട്ടുമോ?
ഇല്ല.
ഇല്ല. ക്രെഡിറ്റ് കാർഡ് കിട്ടണമെങ്കിൽ അത് ഒരു നല്ല സിബിൽ സ്കോർ വേണം.
സിബിൽ സ്കോർ.
അധികപക്ഷവും അത് സാലറീഡ് എംപ്ലോയീസിനെ കിട്ടുള്ളൂ. പിന്നെയോ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് EMI എടുക്കാൻ ആദ്യം വേണ്ടത് ക്രെഡിറ്റ് കാർഡാണ്. ക്രെഡിറ്റ് കാർഡ് കിട്ടണമെങ്കിൽ കുറേ കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ ഈ കണ്ടീഷൻസൊക്കെ പലപ്പോഴും ഒരു സാധാരണ ജനങ്ങൾക്ക് മാച്ച് ആവില്ല. ഇതിന് ഞാൻ വേറൊരു കണക്ക് പറഞ്ഞാൽ മനസ്സിലാവും. രുപേയുടെ ക്രെഡിറ്റ് കാർഡ് നമ്മുടെ UPI ട്രാൻസാക്ഷനിൽ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാലോ. നമ്മുടെ ഇന്ത്യയിൽ ഒരു 20 ബില്യൺ ട്രാൻസാക്ഷൻ ഒരു മാസം UPIയിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ 99% അക്കൗണ്ടിൽ നിന്നാണ്, ഓൺ അക്കൗണ്ടിൽ നിന്നാണ് നടക്കുന്നത്. വെറും 1% മാത്രമാണ് മറ്റ് ക്രെഡിറ്റ് കാർഡ് അങ്ങനെയുള്ള വരുന്നത്. അതിനർത്ഥം ഈ UPI പേയ്മെൻറ്റിലെ സിംഹഭാഗവും എന്താ നടക്കുന്നത്? ഈ ഒരു സ്വന്തം അക്കൗണ്ട് വെച്ചുള്ള കളിയാണ് നടക്കുന്നത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡിൽ ഉള്ളതിനേക്കാളും എത്രയോ, ക്രെഡിറ്റ് കാർഡിലാണെങ്കിൽ നമ്മളൊരു 80 ആണെങ്കിൽ ഇവിടെ 200 ബില്യൺ, അങ്ങനത്തെ അത്രയും എത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ നല്ലൊരു ട്രാൻസാക്ഷൻ എവിടെ നടക്കുന്നുണ്ട്? UPIയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ UPIയും ക്രെഡിറ്റ് കാർഡും തമ്മിലുള്ള വ്യത്യാസം, ക്രെഡിറ്റ് കാർഡിന് EMI വേണമെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വേണം. എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡ് കിട്ടില്ല. മെച്ചപ്പെട്ട സിബിൽ സ്കോർ, സാലറി ഒക്കെ ഉള്ളവർക്ക് മാത്രമേ കിട്ടൂ. അപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ EMI അവിടെ നിന്ന്. പിന്നെയുള്ളത് നമ്മുടെ ക്രെഡിറ്റ് ലൈനല്ലേ. ക്രെഡിറ്റ് ലൈൻ എന്ന് പറയുന്നത് ഇപ്പം ഉദാഹരണത്തിന് ഒരു പർട്ടിക്കുലർ പേഴ്സൻ്റെ ട്രാൻസാക്ഷൻ എല്ലാം നോക്കിയിട്ട് ആ ഒരു UPI ആപ്പോ അല്ലെങ്കിൽ ബാങ്കോ നൽകുന്ന ഒരു എമൗണ്ട്, പർട്ടിക്കുലർ എമൗണ്ടാണ്. അതൊരു പക്ഷേ 20,000 50,000 1 ലാക്കോ ആയിരിക്കാം. പക്ഷേ ഇതൊരു റീഫില്ലിംഗ് മെക്കാനിസമാണ്.
ഉദാഹരണം, നിനക്കൊരു പേയ്മെൻറ്റ് നടത്താം, നടത്തിക്കഴിഞ്ഞാൽ ആ പേയ്മെൻറ്റ് എത്രയാണോ ഷോർട്ടേജ് ഉള്ളത് കൃത്യമായിട്ട് നമ്മൾ അടുത്ത അതിൻ്റെ ബില്ലിംഗ് സൈക്കിളിൽ പേ ചെയ്യണം. അവിടെ EMI facility ഇല്ല. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം, റീഫിൽ ചെയ്യാം, ഉപയോഗിക്കാം, റീഫിൽ ചെയ്യാം. അവിടെ EMI സൗകര്യം വരുന്നില്ല. കുറച്ച് സമയത്തിനൊരു കടം കിട്ടും എന്നല്ലാണ്ട് ഒരു നീണ്ട കാലയളവിലേക്ക് നമുക്ക് കിട്ടില്ല. ഇനി കൺസ്യൂമർ ലോണിലേക്ക് പോവുകയാണെങ്കിൽ കുറേ പേപ്പർ വർക്കൊക്കെ ഉണ്ട്. പിന്നെ അധികപക്ഷവും ഇത് ഒരു മർച്ചൻറ്റും കമ്പനിയും അല്ലെങ്കിൽ കമ്പനിയും ഫിനാൻസ് ബാങ്കിങ് സ്ഥാപനവും തമ്മിലുള്ള ഒരു കരാറാണ് ഉണ്ടാവുക. നമ്മളതിലൊരു കക്ഷിയായി ചേരുക ചെയ്യുന്നത്. ഒരു ഷോപ്പിൽ പോയിട്ട് സാധനം വാങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ സാധനം വാങ്ങുമ്പോൾ അവർ ഓൾറെഡി ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻ്റ് അനുസരിച്ച് നമ്മളതിൽ കക്ഷിയായി ചെയ്യുന്നത്. അപ്പോൾ അവർ ആ എഗ്രിമെൻ്റ് അനുസരിച്ചാണ് നമ്മുടെ നീക്കങ്ങൾ വരുന്നത്, നമ്മുടെ ചാർജ് വരുന്നത്, എല്ലാം വരുന്നത് അങ്ങനെയാണ്. അതിന് ഇൻട്രസ്റ്റ് ചിലപ്പം കൂടുതലായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ, ഇതിനൊക്കെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ UPIയിൽ EMI വന്നു കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ഒരു കൂട്ടം ആളുകൾക്ക്, കുറേ അധികം ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു സൗകര്യം ആസ്വദിക്കാൻ പറ്റും. EMI സൗകര്യം ആസ്വദിക്കാൻ പറ്റും. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പോലും UPI വെച്ചുള്ള EMI സൗകര്യം ആസ്വദിക്കാൻ പറ്റും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ട്രാപ്പല്ലേ? കാരണം സാധാരണക്കാർ കൂടുതലായും കടക്കെണിയിലേക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും എല്ലാ ലോണും നമ്മൾ അത് ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എല്ലാ ലോണും എന്തായിരിക്കും?
പണി കിട്ടും.
പണി കിട്ടും. അപ്പോൾ നമ്മൾ ബുദ്ധിപരമല്ലാതെ ഉപയോഗിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ട്രാപ്പായിട്ട് മാറാൻ പോകുന്നത്. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ UPI ഉള്ളവരാണ് ഭൂരിഭാഗം പേരും. അപ്പോൾ എല്ലാവരും EMI ഓപ്ഷനിലേക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭൂരിഭാഗം പേരും ഒരു ഫിനാൻഷ്യൽ ട്രാപ്പിലേക്ക് നീങ്ങും. അപ്പോൾ ഇതിനെ മറികടക്കാൻ നമ്മുടെ മുന്നിലെ മാർഗം എന്ന് പറയുന്നത്, ഒന്ന്, ഇത്തരം സാധ്യതകളെ അല്ലെങ്കിൽ ഇത്തരം പോസിബിലിറ്റികളെ ബ്ലോക്ക് ചെയ്യാനുള്ള രീതിയിൽ കണ്ടീഷൻസ് വയ്ക്കും. രണ്ടാമത്തെ കാര്യം, നമ്മൾ നല്ലപോലെ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യും. അവർ കുറേ കൂടി ട്രാൻസ്പെറൻ്റ് ആയ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ വേണ്ടി ശ്രമിക്കും. അതൊരു ഭാഗത്ത് ഇത് ഈ ഫിൻടെക് കമ്പനികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. മറുഭാഗത്ത് ഈ എന്നാലും കുറേ ട്രാൻസാക്ഷൻ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇവർക്കുള്ള മെച്ചങ്ങൾ എന്താ നോക്കുക. സർക്കാർ ഇത്തരം ഒരു തീരുമാനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഇത്തരം ഒരു തീരുമാനം എടുക്കുമ്പോൾ മെച്ചം എന്താണെന്ന് വെച്ചാൽ, ഫിൻടെക് കമ്പനികൾക്ക് ഈ UPI ഉപയോഗിക്കുമ്പോൾ വല്ലാണ്ട് ലാഭമൊന്നും ഇപ്പം കിട്ടുന്നില്ല, പൈസയൊന്നും കിട്ടുന്നില്ല. വാസ്തവത്തിൽ ഈ ഒരു തീരുമാനം വരുന്നതോടുകൂടി അവിടെ ഒരു പുത്തൻ ഉണർവുണ്ടാവും. കാരണം തീർച്ചയായിട്ടും EMI ആക്കുമ്പോൾ അവിടെ എന്തുണ്ടായിരിക്കും? ഒരു ചെറിയ ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം ഫിനാൻസ് സ്ഥാപനങ്ങൾക്ക് എന്ത് ചെയ്യാണ്? കുറച്ചുകൂടി റവന്യൂ കിട്ടും. പിന്നെ അവിടെ ഒരു പ്രോസസ്സിങ് ചാർജ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ആ പ്രോസസ്സിങ് ചാർജ് ഇവർക്ക് കൂടുതൽ റവന്യൂ ആണ് നൽകുന്നത്. അതുപോലുള്ള മറ്റ് ട്രാൻസാക്ഷൻ ചാർജുകളും വരുമ്പോൾ ഇവർക്ക് കുറച്ചുകൂടി പണം ഇവിടുന്ന് കിട്ടും, ഈ ഒരു EMI സ്കീമിൽ നിന്ന് കിട്ടും. ഇനി നമ്മൾ ഈ മർച്ചൻസിനെ നോക്കുക, കച്ചവടക്കാരെ നോക്കുക, അവർക്ക് എന്ത് നടക്കും? നേരത്തെ ഒരു ഫ്രിഡ്ജ് വാങ്ങണമെന്ന് ആലോചിച്ചിട്ട് കയ്യിൽ പൈസ ഇല്ലാതെ വാങ്ങാതെ പോകുന്ന ഒരാൾ ആ ഫ്രിഡ്ജ് വാങ്ങാൻ തയ്യാറാവും. സ്വാഭാവികമായിട്ടും ഒരു കടകളിലൊക്കെ ഒരു ഉണർവ് കിട്ടും. കാരണം എല്ലാവരുടെ കയ്യിലും നമുക്കറിയാം, പെട്ടിക്കടയിലോ പച്ചക്കറി കടക്കാരൻ്റെ കയ്യിലോ പോലും ഇപ്പം എന്തുണ്ട്, UPI ഉണ്ട്. അവിടെ നിന്നൊന്നും EMI കിട്ടൂല കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ UPI എല്ലാവരുടെ കയ്യിലൊരു സാധനമാണ്, ഒരു സംഗതി സൗകര്യമാണ്. ഈ സൗകര്യം ഉപയോഗിച്ച് കൂടുതൽ ആളുകൾ സാധനം വാങ്ങാൻ പോകും. അപ്പോൾ ഈ ഒരു തീരുമാനം കൊണ്ട് എവിടെയും ഉണർവുണ്ടാവും, കച്ചവട കേന്ദ്രങ്ങളിലും ഉണർവുണ്ടായിരിക്കും. ഇനി യൂസർ എന്ന രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിലോ, നമുക്ക് താരതമ്യേന മറ്റ് ക്രെഡിറ്റ് കാർഡിനെ അപേക്ഷിച്ചും ക്രെഡിറ്റ് ലൈനിനെ അപേക്ഷിച്ചും അതുപോലെ തന്നെ കൺസ്യൂമർ ലോണിനെ അപേക്ഷിച്ചും കുറഞ്ഞ ചിലവിൽ നമുക്ക് കാര്യങ്ങൾ വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. EMIയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ആകെ നമ്മൾ എന്താ ചെയ്യുന്നുള്ളൂ, സ്കാൻ ചെയ്യുന്നു, 6 EMI button click ചെയ്യുന്നു, കഴിഞ്ഞു. കൃത്യമായിട്ട് പണം അക്കൗണ്ടിൽ നിന്ന് എന്ത് ചെയ്യും, പോയിക്കോളും. നമ്മൾ അവിടെ ഒപ്പിട്ട് ഇവിടെ ഒപ്പിട്ട് ഒരു നൂലാമാലകളുമില്ല, കൃത്യമാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് എല്ലാം ഓൺലൈനിൽ നടക്കും. അപ്പോൾ ഏതൊരറിയാത്തവനും ഏതൊരു സാധാരണക്കാരനും അവനിഷ്ടമുള്ള അവൻ്റെ ആഗ്രഹം സാധിക്കും. ഒരു മൊബൈൽ വാങ്ങാനോ ഒരു ഫ്രിഡ്ജ് വാങ്ങാനോ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങാനോ അതിവേഗം സാധിക്കും. പക്ഷേ അപ്പോഴും നമ്മളാ പോയിൻ്റ് കറക്റ്റാണ്. നമ്മൾ ബുദ്ധിപരമല്ലാതെ ക്രെഡിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ട്രാപ്പിലാവും. ഇവിടെ ട്രാപ്പിലാവാനുള്ള പോസിബിലിറ്റി കുറച്ച് അധികമുണ്ട്. പക്ഷേ സർക്കാർ അല്ലെങ്കിൽ ഇത് നടപ്പാക്കുന്ന ഏജൻസിയും പൊട്ടന്മാരല്ല, അവരെന്ത് ചെയ്യും, ഇതിനെ പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങളും അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും.
ക്രെഡിറ്റ് കാർഡ് കിട്ടണമെങ്കിൽ നമ്മുടെ സിബിൽ സ്കോർ നോക്കും, ക്രെഡിറ്റ് ലൈൻ കിട്ടണമെങ്കിൽ നമ്മുടെ ട്രാൻസാക്ഷൻസ് എല്ലാം ചെക്ക് ചെയ്യും. അപ്പം എല്ലാ പേയ്മെൻറ്റ് EMI വഴി ആകുമ്പോൾ ഇവിടെ ഒരു തട്ടിപ്പ് നടക്കാനുള്ള സാധ്യതയില്ലേ?
അതാണ് നേരത്തെ പറഞ്ഞത്, ഇത് നടപ്പാക്കുന്ന ആളുകൾ ഇത്തരം പോസിബിലിറ്റികൾ കൂടി പരിശോധിക്കും. അതിലിപ്പം ഈ ഫ്രോഡ് റിസ്ക് സാധ്യത ഇവരെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ EMI സൗകര്യം UPI പ്രഖ്യാപിച്ചാലും അത് തുടക്കത്തിൽ എല്ലാവർക്കും കിട്ടില്ല.
ഓക്കെ.
എന്നിട്ട് അതിന് പകരം നമ്മൾ എന്ത് ചോദിച്ചാൽ, എങ്ങനെയാണോ ഒരു ക്രെഡിറ്റ് ലൈൻ തരുമ്പോൾ അവർ KYC verify ചെയ്യുന്നത്, അതുപോലെ നമ്മുടെ KYC verify ചെയ്തേക്കാം. പിന്നെയോ എന്താണ് ആ പർട്ടിക്കുലർ വ്യക്തിയുടെ സിബിൽ സ്കോർ എന്ന് നോക്കിയേക്കാം. വീണ്ടും സിബിൽ സ്കോർ ക്രെഡിറ്റ് ബ്യൂറോ ഇവിടെ വീണ്ടും വരും, ആ വ്യക്തിയുടെ ക്രെഡിറ്റ് ബ്യൂറോ സിബിൽ സ്കോർ നോക്കിയേക്കാം. പിന്നെയോ സ്പെൻഡിങ് പാറ്റേൺ, ഇയാൾ പണം എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ആ സ്പെൻഡിങ് പാറ്റേൺ കൂടി അനലൈസ് ചെയ്തിട്ടായിരിക്കും ഓരോ വ്യക്തിക്കും എന്ത് ചെയ്യുക, ഈ ക്രെഡിറ്റ് ലിമിറ്റ് എത്ര മാത്രം EMIയിൽ വാങ്ങാൻ പറ്റുമെന്ന് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പുതിയ ഒരാൾക്ക് 20,000 ആയിരിക്കും ചിലപ്പം ലിമിറ്റ്, അതുപോലെ 30,000 ആയിരിക്കും ചിലപ്പോൾ ലിമിറ്റ്. അപ്പോൾ അയാളുടെ ഒരു ഫിനാൻസ് സ്കോറും അതുപോലെ അയാളുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും കൂടാതെ KYCയും അയാളെക്കുറിച്ച് നോ your കസ്റ്റമറെ കുറിച്ച് വ്യക്തമായിട്ട് അവർ മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇത്തരമൊരു ലിമിറ്റ് സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ഹയർ ലിമിറ്റ് പറഞ്ഞു, ഇനി ഇവരൊരു മിനിമം ലിമിറ്റും സെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇതിനെ തട്ടിപ്പ് തടയാനുള്ളൊരു മാർഗ്ഗമാണ്. കാരണം എല്ലാ വലിയ ട്രാൻസാക്ഷൻ എന്ന് വെച്ചാൽ ഒരു സാധാരണ ആൾക്ക് ഒരു പക്ഷേ അയാൾ തീരുമാനിക്കാൻ എൻ്റെ 2000 മുതലുള്ള എല്ലാ അല്ലെങ്കിൽ ഒരു ഏത് ട്രാൻസാക്ഷൻ കണ്ടാലും അതിന് EMI convert ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജോഡി EMI അയാൾക്ക് വരും. ഇയാളിതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടും കുറച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് മർച്ചൻറ്റ് പേയ്മെൻറ്റ് ഇതിൽ ഈ പർട്ടിക്കുലർ എമൗണ്ടിന് മുകളിലുള്ള ട്രാൻസാക്ഷൻസ് മാത്രമാണ് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അതിപ്പോൾ ക്രെഡിറ്റ് കാർഡിലുമുണ്ട്. നമ്മളൊരു പെർട്ടിക്കുലർ എമൗണ്ടാണ് അവർ കാണിക്കുന്നത്, അല്ലെങ്കിൽ അവർ കൺസോളിഡേറ്റ് ചെയ്തിട്ട് നമ്മുടെ EMI ആക്കാനാണ് പറയുക. അപ്പോൾ ഇത്തരത്തിലൊരു നീക്കം കൂടി ഈ നമ്മുടെ പേയ്മെൻറ്റ് കോർപ്പറേഷൻ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഒരു മിനിമം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എലിജിബിലിറ്റി അനുസരിച്ച് മാക്സിമം എമൗണ്ട് അവർ ഫിക്സ് ചെയ്യാൻ സാധ്യതയുണ്ട്. തുടക്കത്തിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള സാധ്യതയും കുറവാണ്.
അങ്ങനെ നോക്കുമ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ സാധ്യത കുറയില്ലേ? കാരണം UPI payment ഒരു കംപ്ലീറ്റ് ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമായി മാറാനുള്ളൊരു സാധ്യതയില്ലേ?
ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിലെ സാഹചര്യത്തിലാണ് പറയുന്നത്. നമ്മുടെ ഗവൺമെൻറ് ഇത്രയും കാലം കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ UPIനെ ഒരു യൂണിവേഴ്സൽ പേയ്മെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഓൾറൗണ്ട് പേയ്മെൻറ്റ് സംവിധാനമാക്കി മാറ്റാനാണ്. പക്ഷേ ഇപ്പോഴും പരിമിതികളുണ്ട്. ഉദാഹരണത്തിന് എനിക്ക് ക്രെഡിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ.
ഞാൻ UPI വെച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ വേറെ ഏതെങ്കിലും കൺട്രി പോയി കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ പ്രസക്തി അവിടെ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ക്രെഡിറ്റ് കാർഡിന് ക്ഷീണം ഉണ്ടായിരിക്കും. കുറേയധികം ട്രാൻസാക്ഷൻ പലപ്പോഴും പലരും ക്രെഡിറ്റ് കാർഡ് എടുക്കുന്ന EMI സൗകര്യം കണക്കാക്കിയിട്ടാണ്. അപ്പം ഈ ഒരു നമ്മുടെ EMI വരുന്നതോടുകൂടി ക്രെഡിറ്റ് കാർഡിൻ്റെ ആ ഡിമാൻഡ് കുറയുമെങ്കിൽ പോലും ഒന്നാമത്തെ കാര്യം ക്രെഡിറ്റ് കാർഡിനുള്ള ഒരു യൂണിവേഴ്സൽ ഒരു ഗ്ലോബലായ ആക്സെപ്റ്റൻസ് എന്തിനില്ല, UPIക്ക് ഇല്ല. രണ്ടെന്ന് പറയുന്നത് അതൊരിക്കലും എന്താണ് ഇഷ്ടംപോലെ റിവാർഡ്, ക്യാഷ് ബാക്ക്, അതുപോലെ തന്നെ ലോഞ്ച് ആക്സസ്, ഇത്തരം സംഗതികളൊന്നും എവിടെ നിന്ന് കിട്ടില്ല, UPIന്ന് കിട്ടില്ല. അപ്പോൾ UPIയിൽ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പം ഡൊമസ്റ്റിക് എയർപോർട്ടിലെ ആക്സസ്, ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ആക്സസ്, പല പേയ്മെൻറ്റ്, ഇപ്പം പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ പോയിൻറ്റ്സ്, ഇതൊന്നും എവിടെ കിട്ടില്ല, ഈ UPI EMIയിൽ കിട്ടില്ല.
UPIയിൽ.
പിന്നെ നേരത്തെ പറഞ്ഞു ഓരോ വ്യക്തിയുടെ യൂസിനനുസരിച്ചാണ് ക്രെഡിറ്റ് ലിമിറ്റ് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് എപ്പോഴും കൂടുതലായിരിക്കും. ക്രെഡിറ്റ് കാർഡ് ഉള്ളവന് ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് എപ്പോഴും 1 ലക്ഷമോ 2 ലക്ഷമോ 3 ലക്ഷമൊക്കെ ആയിരിക്കും. അപ്പോൾ അതേ സമയത്ത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് ക്രെഡിറ്റ് കാർഡ് ഇല്ല ഒന്നാമത്, അവന് ചെറിയ ലിമിറ്റേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വലിയ വലിയ പർച്ചേസുകൾ നടത്തണമെങ്കിൽ നമ്മുടെ കയ്യിൽ അപ്പോഴും ക്രെഡിറ്റ് കാർഡ് വേണം. കാരണം നമ്മുടെ ഈ പർച്ചേസ് കൊണ്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ക്രെഡിറ്റ് കാർഡിന് പ്രസക്തി അവിടെയുണ്ട്. പക്ഷേ എന്നാണോ ഈ ഒരു പരിമിതികളെല്ലാം മറികടന്ന് UPI ഒരു ഓൾറൗണ്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ ആയിട്ട് മാറുന്നത്, അല്ലെങ്കിൽ പേയ്മെൻറ്റ് സംവിധാനമായിട്ട് മാറുന്നത്, അന്ന് ക്രെഡിറ്റ് കാർഡിൻ്റെ സംവിധാനം പതുക്കെ പതുക്കെ കുറഞ്ഞ് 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 വരും. ക്രെഡിറ്റ് ലൈൻ സംവിധാനം കുറഞ്ഞ് കുറഞ്ഞ് വരും. എല്ലാം നമ്മൾ എന്ത് ചെയ്യും, ഈ UPI സംവിധാനത്തിലേക്ക് ഒതുങ്ങും. കുറേ രാജ്യങ്ങളിപ്പോൾ UPI അംഗീകരിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ലോകം മുഴുവൻ UPI അംഗീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാലും സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് നടത്താൻ പറ്റും. ഇപ്പോൾ തന്നെ ഏകദേശം കുറച്ച് രാജ്യങ്ങൾ, 10ഓളം രാജ്യങ്ങൾ എനിക്ക് തോന്നുന്നു അംഗീകരിച്ചിട്ടുണ്ടെന്ന്, അവിടെ പേയ്മെൻറ്റ് നടത്താൻ പറ്റും തോന്നുന്നു. അപ്പോൾ ഇനിയും കുറേ രാജ്യങ്ങൾ അങ്ങനെ വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ അംഗീകരിക്കുമ്പോൾ ഇത്തരം കുറേ നേരത്തെ പറഞ്ഞ പരിമിതികളുണ്ടല്ലോ, ഏത് റിവാർഡ്സ് ഇല്ല, അത്തരം സാധനങ്ങളൊക്കെ പരിഹാരം കാണുകയും ചെയ്തു കഴിഞ്ഞാൽ UPI നല്ലൊരു സംവിധാനമായിട്ട് മാറും. എന്ന് പറഞ്ഞാലും ഇനി ഇതിലൊരു ചെറിയ എന്തുകൊണ്ട് ഇപ്പോൾ ഇത് നടപ്പാക്കുന്നു നോക്കാം. തുടക്കത്തിൽ 2016-ലാണെന്ന് തോന്നുന്നു നമ്മൾ ഈ സംവിധാനം നടപ്പാക്കിയ സമയത്ത് നമ്മൾ UPIയിൽ പേയ്മെൻറ്റ് നടത്തിയ എപ്പോഴും കൺഫ്യൂഷനാണ്. പലപ്പോഴും പേയ്മെൻറ്റ് പോയില്ല, ഇതിന് ബാങ്കിൽ പോകണം, അങ്ങനെ കുറേ തലവേദന ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ 8 മുതൽ 10% ആ സിസ്റ്റം ഫെയിലായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആളുകൾ കുറച്ച് കോൺഫിഡൻസ് കുറവായിരുന്നു. ഇപ്പോൾ അത് താഴ്ന്നു വന്നിട്ട് ഏകദേശം 0.7 0.8% മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ സിസ്റ്റത്തിനുള്ള ടെക്നിക്കൽ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ പരിഹരിച്ച് പരിഹരിച്ച് അതിനെ പെർഫെക്ഷൻ്റെ ഓൾമോസ്റ്റ് അടുത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയമായതുകൊണ്ടാണ് നമ്മളിപ്പോൾ EMI സംവിധാനം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. 3 മാസത്തിനുള്ളിൽ വരുമെന്നാണ് പറയുന്നത്. എന്തായാലും 2026-ന്റെ തുടക്കത്തിലുണ്ടാവും. പല കമ്പനികളും ഇതിനു വേണ്ടി ഓൾറെഡി അവരുടെ സോഫ്റ്റ്വെയറും മറ്റു കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി സമയമെടുക്കും, എന്നാലും സംഗതി വരും. സംഗതി വന്നാൽ പൊളിക്കും.
ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്ത് വിപ്ലവകരമായൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. വരും മാസങ്ങളിൽ നമ്മുടെയൊക്കെ UPI ആപ്പുകളിലേക്ക് ഇത് വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇത്തരം വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി.